അതെ, നിങ്ങളെ പേരൊന്ന് പറഞ്ഞാണേ.
എൻ്റെ പേര് മുഹമ്മദ് എന്ന ബാവ.
മുഹമ്മദ് എന്ന ബാവ. ഇവിടെ തന്നെയാണ്, കടങ്ങാത്തൂർ വിഷയത്തിൽ തന്നെ.
കടങ്ങാത്തോട് തന്നെ.
ഞാൻ ഖാദർ എന്ന ലാത്തൂർ ഖാദർ.
നിങ്ങളെ പേര്? ഖാദർ എന്ന ലാത്തൂർ ഖാദർ.
ആ, ഞാനും ബാക്കി ഇവിടുന്ന് ഭൂകമ്പത്തിന് പോയി.
ഈ ലാത്തൂർ എന്നുള്ള പേരെന്താ? ആ ആ ആ
അങ്ങനെ നമുക്ക് വന്ന പേരാണത് ലാത്തൂർ.
ആ ലാത്തൂർ പണ്ട് ഭൂകമ്പുണ്ടായ സമയത്ത്.
ഭൂകമ്പം ഉണ്ടായിട്ട് മയ്യേരി ആനന്ദ് സാഹിബും
ഇവിടുന്ന് വണ്ടിയായിട്ട് പോയ ആളാണ്. ആ
ആ ഓക്കെ ഓക്കെ.
അതുപോലെ ജീപ്പ്.
ആ
അപ്പോൾ എന്തായാലും നമ്മളെ ലാത്തൂർ പോയ ചരിത്രങ്ങളും ആ അന്നത്തെ ഉണ്ടായ അനുഭവങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, സമൂഹത്തിലേക്ക് എത്തിക്കണം.
പിന്നെ ഒന്ന് എത്തിക്കണം.
പിന്നെ എനിക്കറിയേണ്ട മറ്റൊരു ചരിത്രം കൂടിയുണ്ട്.
ഉണ്ട്. ആ
ഈ മലപ്പുറം കത്തി വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണല്ലോ.
ആ ആളാ.
അപ്പോൾ ഈ മലപ്പുറം കത്തിക്കൊരു ഒരു അതിൻ്റെ ബാക്കിലൊരു ഐതിഹ്യം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
ആ,
അപ്പോൾ ആ കത്തി കൊണ്ടടക്കാനുള്ളൊരു കാരണമുണ്ട്. അത് നമുക്ക് സസ്പെൻഷൻ എടുക്കട്ടെ, നമുക്ക് പ്രേക്ഷകരിലേക്ക് അടുത്ത ഒരു എപ്പിസോഡിലൂടെ എത്തിക്കണം.
അത് എടുക്കട്ടെ, അടുത്ത ഇതിൽ കൊടുക്കാം.
അപ്പോൾ നിങ്ങളെ പേരെന്തായിരുന്നു?
ഞാൻ ഡോക്ടർ ഷൗക്കത്തലി ദാരിമി, കന്മനം.
കന്മനത്ത് അല്ലേ? ഓക്കെ, ഇവിടെ നിന്ന് രജിസ്റ്റർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നാണ്.
ആ, അവിടെ വന്നാണ്.
ആ, അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് പങ്കുവെക്കണം.
തീർച്ചയായും.
നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുഹമ്മദ് അലി എന്ന ബാബനു.
മുഹമ്മദ് അലി എന്ന ബാവ.
ബാവനു
ഭാവനു
ബാവനു. ആ ആ
ബാവനു എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും അറിയുള്ളൂ.
അറിയുള്ളൂ.
ആ പേരതാണ് അങ്ങനെ.
മുഹമ്മദ് അലി ഇപ്പോൾ ഇതിലൂടെയാണ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ, രേഖാമൂലമുള്ള പേരതാണ്. നിങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ ബാവനൊന്ന് വിളിക്കണം.
മുഹമ്മദ് അലി വിളിക്കണം.
ഓക്കെ ഓക്കെ, ഇവിടെ അടുത്ത് തന്നെ അല്ലേ?
ഭാവനുവിനെ കണ്ടാന്ന് ചോദിച്ചാലേ കിട്ടുള്ളൂ. ആ, ഞങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്,
ആ, ഇതിൻ്റെ മൂന്നാമത്തെ നാലാമത്തെ വീട് ചാരി ബസാർ തന്നെ.
നാലാമതുണ്ട്. അപ്പോൾ ഈ കുട്ടിക്കാലത്ത് നിങ്ങൾ ആ കുസൃതി കാലത്ത് ഇവിടെ ഒക്കെ വല്ലാതെ മേഞ്ഞിട്ടുണ്ടാവില്ലേ, ഓടി നടന്ന്?
ഈ ചുറ്റുപാട്ടിൽ തന്നെ.
ആ മേഞ്ചിട്ടുണ്ട്.
ആകെ അതിൻ്റെ
ഞാൻ ഒരു
ആ
ക്യാമല്ലായിരുന്നു, ഞങ്ങളല്ലായിരുന്നു കയറില്ല
3 വയസ്സിൽ കടുങ്ങാത്തുണ്ടങ്ങാടിയിൽ കയറി തുടങ്ങിയിരിക്കണം.
ഓ
അത് കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാക്ക് ഒരു ചായക്കട ഉണ്ടായിരുന്നു.
ആ ആ ആ
അന്ന് ഇന്നത്തെ മാതിരി ഹോട്ടലിലെ ഭക്ഷണം പലഹാരങ്ങളൊക്കെ വീട്ടിൽ വെച്ചുണ്ടാക്കി കൊണ്ടുവരില്ല.
ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ
ആ ആ
അപ്പം ഉമ്മാമ്മ രാവിലെ ഈ അരി അരച്ചത്, അതുപോലെ തേങ്ങ അരച്ചത് അങ്ങനെയുള്ള സാധനങ്ങളായിട്ട് വരുമ്പോൾ ഉമ്മാമാൻ്റെ കൂടെ ഞാൻ നിക്കറിടാതെ ഓടി വരും.
ആ
മാമാൻ്റെ കൂടെ മാമ എന്നെ അങ്ങോട്ട് എറിഞ്ഞാട്ടുമ്പോൾ ഞാൻ
ഓ ആ നിക്കറില്ലാതെ
അന്ന്.
മാമാൻ്റെ ബാക്കിൽ കൂടി ഇങ്ങോട്ട് ഓടും. അപ്പോൾ ഉപ്പാൻ്റെ വീട്ടിൽ അന്ന് വെള്ളപ്പം ഞാൻ പോളപ്പം എന്ന് പറഞ്ഞ സാധനമാണ്.
പോളപ്പം.
പോളപ്പം ഒരു ചായ, ഒരു വെള്ളച്ചായ വാപ്പാൻ്റെ അവിടെ ഫ്രീ ഉണ്ടെന്ന് മാമ.
ആ ആ ആ ആ ആ ആ
പക്ഷെ മാമ കൊണ്ടുവരില്ല. വണ്ടിയൊന്നുമില്ല, നമ്മളെ റോഡൊക്കെ പഞ്ചായത്ത് റോഡായിരുന്നല്ലോ
പഞ്ചായത്ത് റോഡാ.
അതെ അതെ അതെ.
അന്നിപ്പോൾ. ഈ മറ്റേ കുറത്താണിക്കൊക്കെ പോകണ ഈ റോഡുകളൊന്നും മെട്രോ കാര്യം ചെയ്തിട്ടില്ല.
ഉം ഉം
ഞങ്ങൾ പഞ്ചായത്ത് റോഡ് എന്നാണ് ആ റോഡിന് ആ കാലത്ത് പറയല്.
ഉം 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 ഉം.
അപ്പോൾ അക്കാലം തൊട്ടിട്ട് 3 വയസ്സിൽ കയറിയിട്ട് ഇപ്പോൾ 68 വയസ്സ് ഏകദേശമായി.
അപ്പോൾ അതുവരെ ഈ കടങ്ങാത്തുണ്ടായിട്ട് ബന്ധമുണ്ട്.
അപ്പം ഇയാൾ കടങ്ങാത്തോണ്ട് അതിനിടയ്ക്ക് കുറച്ച് കാലം പ്രവാസിയായി, അത്രത്തന്നെ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. ഓക്കെ, സന്തോഷം.
ഇൻഷാ അള്ളാ,
അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനൊന്ന് പരിചയപ്പെടുത്താൻ പോകണം നമ്മൾ.
ഇൻഷാ അള്ളാ.
പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൽപ്പകഞ്ചേരിയുടെ ഒരു വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്നിട്ടുള്ളത്. അതായത് ഏകദേശം ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ നിർമ്മിച്ച ഒരു കെട്ടിടം ഇന്ന് കൽപ്പകഞ്ചേരിയിൽ ചൂണ്ടിക്കാണിക്കാനുള്ള പുരാതന കെട്ടിടം എന്ന നിലക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരേ ഒരു കെട്ടിടമായിട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത് കൽപ്പകഞ്ചേരിയിലെ രജിസ്റ്റർ ഓഫീസാണ്, പഴയ രജിസ്റ്റർ ഓഫീസ്. അപ്പോൾ ഈ ഇത് കേടായതിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ ഇതിന് കാലപ്പഴക്കം വന്നു എന്ന കാരണത്താൽ പുതിയ കെട്ടിടം അപ്പുറത്തുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ പ്രവർത്തനം നടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ എൻ്റെ പുറകിൽ ഒത്തിരി കാരണന്മാരുണ്ട്. ഇവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ, കാരണം നമ്മളെക്കാളേറെ ഇതിൻ്റെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ആളുകളാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു കെട്ടിടം ഇവിടുന്ന് പൊളിച്ചു പോകണം എന്നൊരു അഭിപ്രായം ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്ന് വരുന്നു എന്ന് പറയുന്നു. അതിനോട് ഈ പറയുന്ന ആളുകൾ എന്ത് ചെയ്യുന്നില്ല, ഇവിടെ നാട്ടിലത്തെ ഒരു നിങ്ങൾക്കൊരു ടീമനുണ്ടല്ലോ ഇവിടെ അല്ലേ? ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താ?
ഞങ്ങൾക്കിത് ഇവിടെ പുരാവസ്തുവായിട്ട് നിർത്തിയിട്ട് നിലനിൽക്കണം ഇവിടെ.
ആ ആ പൊളിച്ചു പോകാൻ, അതായത് അവരുദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഒരു 125 വർഷമല്ലേ ഏകദേശം?
ഇതിന് ഇവിടുന്ന് പൊളിച്ചു പോകാൻ പാടില്ല. 135 135 വർഷമായി.
135.
1910-ല്.
910-ലാണ്.
1910-ല് നിർമ്മിക്കപ്പെട്ടതാണ്. അപ്പോൾ അതായത് അന്ന് നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാരുടെ കയ്യിലാണ്. അപ്പോൾ അവർ നിർമ്മിച്ചതാണ്. ഇതേപോലെ തന്നെയാണ് പോലീസ് സ്റ്റേഷൻ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് മുമ്പത്തെ.
അതെ അതെ അതെ, ഇതൊക്കെ കണ്ടി ഇതൊക്കെ അറിയാൻ പറ്റും.
ഒക്കെ മൂപ്പന്മാർ കൊടുത്ത ഭൂമിയിലാണ് ഇരിക്കുന്നത്.
തിരൂർ കോടതി അടക്കം അതേമാതിരി ഉണ്ടാക്കിയത്.
ആ അങ്ങനെ.
ഇതൊക്കെ അതിൽ പെട്ടതാണ്.
തിരൂർ കോടതിയൊക്കെ 1910-ല് ഇതൊക്കെ അതേ പത്താ.
കൽപ്പന ഇതൊക്കെ ഏകദേശം ബ്രിട്ടീഷുകാർ
അതൊക്കെ ഞങ്ങളിവിടെ നടന്ന് കണ്ടിരുന്നതാണ്.
ആ ആ തിരൂർ കോടതി.
ഇതൊക്കെ കുത്തി പൊളിച്ചതാണ് ഒക്കെ. അതാ ആ കണ്ടില്ല,
ആ ആ ആ
ഈ വർക്കുകളൊക്കെ ചെയ്തത്
അതിന്റെ അടയാളം കണ്ടില്ലേ, കുത്തി
അതെ അതെ അതെ.
ഇപ്പൊ
പൊളിച്ചതാണ് ഇവിടുത്തെ.
ആ ആ
നമ്മളെ മുഖ്യ ആവശ്യം എന്താ വെച്ചാല് നാളെ വരുന്ന തലമുറക്ക്
ഉം
ഇതൊരു ചരിത്രമാരമായിട്ട് ഇവിടെ കിടക്കണം.
ഇതൊരു ചരിത്ര സ്മാരകമായിട്ട് ഇവിടെ
ഉം
ഇവിടെ വേറെ ചരിത്രത്തിനൊന്നും കാണിച്ചു കൊടുക്കാനില്ല.
ബ്രിട്ടീഷുകാരുണ്ടായിരുന്നെന്നും ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണെന്നും ഇത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മൾക്ക് കിട്ടിയതാണെന്നുള്ള ഒരു ചരിത്ര സ്മാരകമായിട്ട് ഇതിവിടെ നിലനിർത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ
ഉം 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 നിലനിർത്തണമെന്നാണ്
ആ
നമ്മൾ
നിങ്ങളെപ്പോലത്തെ ആളുകളുടെ ആഗ്രഹം.
ആഗ്രഹം.
അപ്പൊ ഇത് എങ്ങനെ ഇപ്പൊ മ്യൂസിയം ആയിട്ടോ അതോ അതല്ലെങ്കിൽ ലൈബ്രറി ആയിട്ടോ അങ്ങനെ എന്താണ്, അതോ മറ്റ് സർക്കാർ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഇതായിട്ടോ?
ലൈബ്രറിയോ മ്യൂസിയം എന്നാ ലൈബ്രറിയോ മ്യൂസിയം ലൈബ്രറിയോ മ്യൂസിയം
ലൈബ്രറി മ്യൂസിയം ആക്കിയാൽ മതി.
അപ്പൊ നിങ്ങളെ
കടുങ്ങാത്തോണ്ടിനെ സംബന്ധിച്ച് 10-30,000 വിദ്യാർത്ഥികൾ പഠിക്കുന്ന രണ്ട് കടുങ്ങാത്തോണ്ട്.
തീർച്ചയായിട്ടും.
കൽപ്പഞ്ചേരി യത്തീംഖാന സ്കൂള്, അതുപോലെ കൽപ്പകഞ്ചേരി ഹൈസ്കൂള്, ബാക്കി പിന്നെ കല്ലുങ്ങപ്പറമ്പ്,
ആ കല്ലിങ്ങൽപ്പറമ്പ് സ്കൂള്.
കല്ലിങ്ങപ്പറമ്പ് സ്കൂള്.
ആ
അതുപോലെ കണ്ടമാനം വിദ്യാഭ്യാസ
ഇവിടെ
പ്രൈവറ്റും അല്ലാത്തതായിട്ട് കാണുന്നതാണ്.
സ്ഥാപനങ്ങൾ നിലനിൽക്കുന്ന സ്ഥലമാണ്.
26 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് കടുങ്ങാത്തുണ്ടിൽ.
അപ്പോൾ
26.
ഗവൺമെന്റിന്റെ 26 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്.
26 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമുണ്ട്,
അതിൽ രണ്ടെണ്ണേ ഗവൺമെന്റ് ഉള്ളൂ, ബാക്കി ഒക്കെ പുറത്താ, പ്രൈവറ്റ് ആണ്.
ഒക്കെ പ്രൈവറ്റ് മേഖലയാണ്.
പ്രേക്ഷകർ ശ്രദ്ധിക്കണ നേരെ കടുങ്ങാത്തുണ്ട് പ്രത്യേകത തന്നെ പറഞ്ഞത് 26ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്.
ആ ഈ ചുറ്റുഭാഗത്തായിട്ട്
ആ
ആ
LP school, UP school ഒക്കെ
ചുറ്റുവട്ടായിട്ടുണ്ട്.
ഒരു ഈ 2
ആയിട്ട്
ആ അതെ അതെ.
കിലോമീറ്ററിനുള്ളിലാണ് ഇപ്പൊ ഇത്
ഈ 2 കിലോമീറ്റർ ചുറ്റളവല്ലേ,
ചുറ്റുപാട്.
ചുറ്റളവിൽ
കുറച്ചും കൂടെ അപ്പുറത്ത് നീങ്ങി കഴിഞ്ഞാൽ നമ്മൾ കല്ലിങ്ങൽപ്പറമ്പ് ഹൈസ്കൂളും ഉണ്ട്.
ആ സ്കൂളും
ഹൈസ്കൂൾ
ആ സ്കൂളൊക്കെ നമ്മൾ
പിന്നെ ആ
ആ കതിപ്പെട്ട്
കടങ്ങാത്തോണ്ട് പെട്ട് ദിവസം
അതിൽ പെട്ടതാണ്.
പോകുന്നത്
10-10,000 കുട്ടികൾ ഇറങ്ങിയിട്ട് ഇവിടുന്നാണല്ലോ പോകുന്നത്.
അതെ അതെ അതെ.
ജംഗ്ഷൻ കടങ്ങാത്തോണ്ടാണല്ലോ.
ആ അതെ അതെ അതെ.
അപ്പൊ 10-30 വർഷം, 132 130 വർഷം പഴക്കമുള്ള ഒരു സബ് രജിസ്റ്റർ ഓഫീസ് ഭാവി തലമുറയ്ക്ക് ഇങ്ങനെ ബ്രിട്ടീഷുകാരുടെ ഒരു ബിൽഡിംഗ് ഇവിടെ ഉണ്ടായിരുന്നു നമുക്ക് നമ്മളെ മക്കൾക്ക് ചൂണ്ടിക്കാട്ടാല.
ആ
അല്ലെങ്കിൽ നമ്മൾ പേരുകൾ മാറ്റി മാറുമ്പോൾ കുട്ടികൾക്ക് അറിയില്ല ഇതെന്താണെന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ. എന്താണ് ചരിത്രം.
വരും തലമുറക്ക്
ആ
വരും തലമുറ. അപ്പൊ ഒന്നിക്കൊരു ലൈബ്രറി അതല്ലെങ്കിൽ മ്യൂസിയം
ആയുസുണ്ടെങ്കിൽ അവർക്ക് കാണാം ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന്
എന്തായാലും ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾ ഈ ലൈബ്രറി നിലനിർത്തട്ടെ, അതിനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്നൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്.
പക്ഷെ ഞാനിന്നൊരു വീഡിയോ ആയിട്ട് ഓൾറെഡി കൽപ്പകഞ്ചേരിയായിട്ട് ബന്ധപ്പെട്ട ഗ്രാമീണ വിശേഷങ്ങൾ എത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇതൊരു വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ കാലശേഷം പോലും അല്ലെങ്കിൽ വരാനിരിക്കുന്ന തലമുറക്ക് പോലും മുൻകാലത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു മക്കളെ എന്ന് പറയാൻ,
ആ ആ ആ
പറയാൻ
ഇന്ന് നമുക്ക് കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷൻ അങ്ങനെ ആയിരുന്നു എന്ന് മക്കളോട് പറയാനേ സാധിക്കുള്ളൂ,
ആ
സാധിക്കും.
ചൂണ്ടിക്കാണിക്കാനൊന്നുമില്ല.
പറ്റൂല.
ഇപ്പം നമുക്ക് ലൈവിൽ എന്ത് ചെയ്യുന്നുണ്ട്, കൽപ്പകഞ്ചേരി രജിസ്ട്രേഷൻ പറഞ്ഞ
കടുങ്ങാത്തോണ്ട് ആകെ നിലനിൽക്കുന്നത്.
അതിൻ്റെ ഒപ്പമുള്ള സ്ഥാപനം ഇത്.
സംഭവം ആദ്യത്തെ ഇതാണെന്ന് ചൂണ്ടിക്കാണിക്കാനൊന്നുണ്ട്.
ആ
അപ്പൊ എന്തായാലും നമ്മളത് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ ഇത്തരം കാര്യം ഇത് പൊളിച്ച് തകർത്ത് പോകാൻ നിങ്ങൾ
ഞങ്ങളാഗ്രഹങ്ങൾ അങ്ങനെ പൊടിച്ചു പോവാതെ ലൈബ്രറിയോ
പൊളിച്ചു പോകാൻ പാടില്ലത്.
സമ്മതിക്കൂല എന്നാണ്.
ഒരു മ്യൂസിയമോ എന്തെങ്കിലും.
ഉം
ഇത് റിപ്പയർ ചെയ്ത് ശരിയാക്കിയിട്ട് മ്യൂസിയമായിട്ട് ഇവിടെ നിന്നോട്ടെ.
നാളെ വിദ്യാർത്ഥികൾക്ക് ടീച്ചർമാർക്ക് കൊണ്ടിങ്ങനെ സ്ഥാപനം ഇവിടെ ഉണ്ടായിരുന്നു, സബ് രജിസ്റ്റർ ഓഫീസായിരുന്നു എന്ന് മക്കൾക്ക് ചൂണ്ടിക്കാട്ടി കൊടുക്കാൻ LKGയിലും UPയിലും അല്ലെങ്കിൽ LKGയിലും UKGയിലും പഠിക്കുന്ന പിള്ളേർക്ക് ചൂണ്ടിക്കാണിക്കാനും ഒരു പുരാവസ്തു കടുങ്ങാത്തോണ്ട് ആവശ്യമാണ്.
ഉം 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 ആവശ്യമാണ്. Okay okay okay. അപ്പൊ അതാണ് നിങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിച്ചത്.
അപ്പൊ ഇത് കുട്ടികൾക്ക് ഒരു പഠന വിഷയമാക്കണം എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം.
അതിന് വേണ്ട സാഹചര്യം എന്താ വെച്ചാൽ
അതെ അതെ അതെ.
ഇത്
നമ്മൾ
കാരണം അതിന്റെ
നമുക്ക് ചെയ്യും ചെയ്യാം.
ആ
നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ
പേപ്പറോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ആൾക്കാർക്ക് വന്ന് താമസിക്കുമ്പോ പിന്നെ വായിക്കാനും ലൈബ്രറി വായിക്കാനും.
ഇപ്പൊ ലൈബ്രറി ആയിട്ട് വായിക്കുകയാണെങ്കിൽ
അല്ല, ഞാൻ ഇതിൽ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഒരു നിശ്ചിത ഏജ് ആയി കഴിഞ്ഞാൽ, ഒരു പ്രായം ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇപ്പോൾ അതിലേക്ക് പോകാനുള്ള ആൾക്കാരാണ്.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ വിശ്രമ സമയം, നമ്മൾ ആ ടൈം പാസ് എന്ന നിലയ്ക്ക് നിങ്ങളെ പോലത്തെ കുറേ ആളുകൾക്ക് ഒരുമിച്ച് കൂടാനുള്ള ഒരു സ്ഥലമായിട്ട് കാണാം.
അതാണ് വേറെ
അപ്പോൾ അതിൽ കുറച്ച് വായനാ സൗകര്യങ്ങളും കുറച്ച് സ്വറ പറഞ്ഞിരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ആക്കി മാറ്റുന്നത് ഇപ്പോൾ അതേ ഉള്ളൂ.
ഒക്കെ സുഖം ഇപ്പൊ തന്നെ ഉള്ളൂ. വേറെ എവിടെ കടങ്ങാത്ത പിന്നെ നമ്മള് പള്ളിയുടെ ടൈമല്ലേ പള്ളിക്ക് കയറാൻ പറ്റുള്ളൂ.
ഇങ്ങോട്ട് വാ.
ആ
പള്ളിയുടെ ടൈമല്ലേ നമുക്ക് പള്ളിയിൽ പോകാൻ പറ്റുള്ളൂ.
ആ അതെ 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 അതെ.
അതുവരെ റോട്ടുമ്പോ നടന്നാലേ പിന്നെ കയ്യും കാലും ഒന്നും ഉണ്ടാവില്ല.
ആ അങ്ങനത്തെ അവസ്ഥ അപ്പോൾ.
അത്ര ആണ് അവസ്ഥ. ആ ആ
ആ അതെ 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 അതെ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇത് പഴയ രജിസ്റ്റർ ഓഫീസ് അല്ലേ, സബ് രജിസ്റ്റർ ഓഫീസ്. അപ്പൊ ഇത് ഇനി ആ
ഇതിപ്പോ തകർന്ന് കിടക്കുകയാണ്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ താമസിക്കാനുള്ള ഭൂമി എന്നുള്ളതാണ്.
ഉം ഉം
ആ ഭൂമിന്റെ മറ്റുള്ള കാര്യങ്ങളും എല്ലാം നടത്തപ്പെടുന്ന ഒരു ഓഫീസാണ്.
ഉം
ഇത് പറ്റ തകർന്ന് ഇങ്ങനെ കിടക്കുകയാണ്.
അതെ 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 അതെ. ഉം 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 ഉം
അധികാരപ്പെട്ട ബന്ധപ്പെട്ട ആളുകൾ ഇതിൽ തിരിഞ്ഞു നോക്കി ഇതിന് പെട്ടെന്ന് ഇത് പുനർക്രമീകരണം നടത്തി
ഉം. ഇതിപ്പോ എന്താ വെച്ചാൽ ഓൾറെഡി പുതിയ കെട്ടിടം വാങ്ങി അപ്പുറത്ത് വന്നല്ലോ.
ഇവിടെ വന്നല്ലോ.
വന്നിട്ടുണ്ട്.
ആ, അപ്പൊ ഇത് എന്ത് ചെയ്യണം ഇനി?
എങ്കിലും അവിടെ നിൽക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്.
ആ
ഇന്ന് ഇപ്പൊ ചില ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ ഉണ്ടാവാറുണ്ട്.
ഉം. ഇവരിപ്പോ ചർച്ചയിൽ വന്ന എങ്ങനെയാന്ന് വെച്ചാല്, ഇവരുദ്ദേശം വെച്ചാൽ ഇത് പഴയ കാലത്ത് ഏകദേശം 130 135 വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമാണ്.
നമുക്ക് സൗകര്യം കൂടുന്നു മാത്രമേ ഉള്ളൂ.
ഈ 135 വർഷങ്ങൾക്ക് മുമ്പ് പണിതായി കെട്ടിടത്തിന് നമ്മൾ ശരിക്കും ചുറ്റുവട്ടത്തൊന്ന് ചുറ്റിക്കറങ്ങിയാൽ ഒരു വിള്ളൽ പോലും വീണ്ടില്ല. പിന്നെ കാലപ്പഴക്കം വരുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ പരിപാലനം കറക്റ്റ് അല്ലാത്തതിന്റെ പേരിലുള്ള കുറച്ച് ചതിൽ പിടിച്ചതും ഓട് പൊട്ടിയതുമായിട്ടുള്ള വിഷയങ്ങളുള്ളൂ. ഇന്നും ആ മരങ്ങൾ വളരെ ഭംഗിയായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള പരിപാലനം നടക്കുകയാണെങ്കിൽ ഇത് നമുക്കൊരു ഓർമ്മയായിട്ട് നിലനിർത്താൻ സാധിക്കും. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഒത്തിരി പഴയ പുരാതന സംഭവങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്.
അങ്ങനെയും പറ്റും.
നമ്മളൊക്കെ അത് കാണാൻ വേണ്ടി പോകുന്ന എന്ത് അടിസ്ഥാനത്തിലാ?
നമ്മള് പോകണ്ടല്ലോ അവിടുന്ന്.
ആ പുരാതന വസ്തു എന്ന നിലയ്ക്ക് തന്നെ നമ്മൾ കാണാൻ പോകുന്നത്.
ആ നമ്മളിപ്പോ നമ്മളിപ്പോ എവിടേക്ക് പോണേ?
ആ
പിന്നെ താജ്മഹൽ കാണാൻ പോണേ.
ആ ഒക്കെ പുരാതന വസ്തുല്ലേ, എത്രയോ വർഷങ്ങൾ.
ഇതൊക്കെ ഇപ്പൊ നമ്മളിപ്പോ പോയി കാണും. അവിടുന്ന് ആളിന് വരുമ്പോൾ ഇങ്ങനത്തെ രജിസ്റ്റർ ഓഫീസ് ഉണ്ടെങ്കിൽ
അതായത്
ഉം
പല ആൾക്കാർ വരില്ലേ?
നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ ഇവിടുന്ന് ഈ വിദ്യാർത്ഥികൾക്ക് ഇതൊരു പഠന
ഉം
പഠനക
വിഷയമാക്കിക്കൂടെ എന്നുള്ളത്.
ഉം ഉം ഉം.
കാരണം അതിന്റെ ആ ടൈൽസ്, അതിന്റെ അടിയിൽ ഒട്ടിച്ച ടൈൽസ് ഈ കാലത്ത് കാണാൻ കഴിയില്ല.
ആ അതെ അതെ അതെ.
അത്രയും വർഷങ്ങൾ പഴക്കമുള്ള ടൈൽസാണ്.
മനുഷ്യരുണ്ടാക്കിയുള്ളത്
ഇവിടെ കൊടക്കല്ല് ഫാക്ടറി വന്ന ആ ടൈമിൽ അതിന്റെ ഓടാണത്.
ആ
അതിന് സ്റ്റിക്കറില്ല.
ആ അതെ അതെ.
എന്നിട്ടും ഞാൻ ആ ഓടിന്റെ ഇത് കാണിച്ചു തന്നില്ലേ, ആ കാണിച്ചത്
ആ നമ്മൾ കാണിക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് പ്രശ്നം.
അതൊക്കെ മനുഷ്യർ ചെയ്ത പണിയാണ്.
അങ്ങനൊക്കെ
ഇപ്പൊ മെഷീനറി ഇതൊക്കെ
ഉം ഉം അതെ അതെ അതെ.
അത്രയും
മനുഷ്യന്മാർ കൈകൊണ്ടും അമർത്തിയിട്ടും പിടിച്ചിട്ടും ഉണ്ടാക്കിയതാണ്.
ആ ചെറിയ ചെറിയ സംഭവങ്ങൾ ഉപയോഗപ്പെടുത്തണം.
ഉണ്ടാക്കിയിട്ട്
ഒന്നുമില്ല, അങ്ങനത്തെ മെഷീനൊന്നുമില്ല.
ആ അതെ അതെ.
അതിപ്പോ ഒക്കെ പൊളിച്ചു. അല്ല ഹംസ ജ്വല്ലറിന്ന് നമ്മൾ പോയി കണ്ടതാ കൊടക്കല്ല് ഫാക്ടറി.
ഉം ഉം ഉം. 135 വർഷം എന്ന് പറഞ്ഞപ്പോ നിങ്ങളെ പിതാക്കന്മാരൊക്കെ ജീവിച്ചിരിക്കുന്ന കാലമായിരിക്കും അല്ലേ?
ഞങ്ങളെ ബാപ്പാന്റെ
ജീവിച്ചിരിക്കണം.
വർഷം
ബാപ്പൊക്കെ ഉണ്ടാവും.
പാപ്പാര്.
പഴക്കമുള്ളതാണ്.
ആ
ആ
പിന്നെ നല്ല ഈ പരിസരങ്ങളൊക്കെ ഇതുപോലെയുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്.
നമുക്കൊരു 167
ഉം
കാട് പിടിച്ച് കിടക്കുന്നത്.
വയസ്സായിട്ടുള്ളൂ എനിക്ക്.
ഉം.
ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വലിയൊരു ഫണ്ട് ചെലവഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതിന്റെ ഉള്ളിലുള്ളപ്പോ നമുക്കറിയാം ഇവിടെ ഞങ്ങൾ മണ്ടി കളിച്ച സ്ഥലമാണ്.
കാരണം ഇതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി നേരാക്കാനേ ഉള്ളൂ.
അതെ അതെ അതെ. ആ ഇതൊരു വൃത്തിയിൽ ഡിസൈൻ ചെയ്ത് അവിടെ വെച്ചാല്
ആളുകൾക്ക് കാണാനാവും.
അവിടെ കിടന്നാല്
ഇനി വാണിംഗ് റീഡിംഗ് റൂം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൈബ്രറി
ആ ആക്ക ആക്ക
ഇത് ഇനിയും നിൽക്കും, ഇനിയും
ഒക്കെ
അല്ലെങ്കിൽ
നിൽക്കും, ഇനിയും നിൽക്കും ഒരു 100 കൊല്ലം കൂടി.
ആ
തീർച്ചയായും പരിപാലനങ്ങളൊക്കെ.
റിപ്പയർ ചെയ്തോണ്ട് നിർത്തിയാൽ അല്ലേ? ആ ഒരു കുഴപ്പമില്ല. അത് അവര് കള്ളപ്പണി എടുത്തിട്ടില്ല. ആ നമ്മളിപ്പോ പാലത്തിന്
അതെ അതെ.
ബ്രിട്ടീഷുകാരന് കള്ളപ്പണി അറിയില്ലോ, ബ്രിട്ടീഷുകാരന് കള്ളപ്പണി അറിയണ്ടാവും.
കള്ളപ്പണി, മറ്റേന് കള്ളപ്പണി അറിയില്ല.
ഇപ്പൊ
അല്ലെങ്കിൽ എന്താ
ബ്രിട്ടീഷുകാരന് കള്ളപ്പണി അറിയില്ലെന്നാ അവർ പറഞ്ഞിട്ടാ.
50,000-ത്തിന്റെ കൊട്ടേഷൻ കൊടുത്താൽ 15,000-ത്തിന്റെ പണി 35,000 നമ്മളെല്ലാവരും കൂടി പിന്നെയും തന്നെ കാലഘട്ടം.
അതിലൊന്ന് നോക്കിയാൽ മതി. ഇരിങ്ങാവൂര് പനമ്പാലം നിൽക്കണ്ടില്ല, എത്ര കൊല്ലം അവരുണ്ടാക്കിയാണല്ലോ.
ആ അതെ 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 അതെ.
പനമ്പാലം ബ്രിട്ടീഷുകാരുണ്ടാക്കിയാണല്ലോ.
ആ ശരിയാണ്. നമ്മളെ പനമ്പാലം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു എത്ര കിലോമീറ്റർ നമ്മളെ ഇവിടേക്ക് തിരുപോണ റൂട്ടില്?
അതിനിപ്പോഴും വല്ല കോട്ടമുണ്ടോ? ഇവിടുന്ന് തിരൂർ പോണ റൂട്ടിൽ
ഒരു 7 കിലോമീറ്റർ, 7 കിലോമീറ്റർ.
ആ ആ 6-7 കിലോമീറ്ററിനുള്ളിലുള്ള പനമ്പാലം.
5-6 കിലോമീറ്റർ, 5-6 കിലോമീറ്റർ ഉള്ളൂ. ആ കൂട്ടിക്കോളി പനമ്പാലം ആ ഉണ്ടാക്കി.
ആ പനമ്പാലം ബ്രിട്ടീഷുകാരുണ്ടാക്കിയാണ്.
എന്നാ പാലത്തിന് വല്ല കോട്ടമുണ്ടോ?
കോട്ടല്ല. ഓക്കെ ഓക്കെ. ഇത്രയും കാലം നിലനിന്നല്ലത്.
ആ
ആ അപ്പോൾ ഓക്കെ ഓക്കെ.
അതാണ് പറഞ്ഞത്.
ഇതിന്റെ മെയിൻ നമ്മൾക്ക്
ഇത് അതേമാതിരി ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. പോലീസ് സ്റ്റേഷനും കുഴപ്പമുണ്ടായിരുന്നില്ല. അതൊക്കെ വെറുതെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മാറ്റിയതാ.
ഉം ഉം ഉം. ആ അതെ അതെ.
ഇപ്പൊ ആ പോലീസ് സ്റ്റേഷൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഒരു മനുഷ്യനൊന്ന് പോയി കാണാൻ എത്ര മരുന്നുണ്ട്.
ആ ആ
കോട്ടക്കര ആര്യശാലയിലുള്ളമായിട്ടുള്ള മരുന്നുകൾ അവിടെ ഉണ്ട്, ആ പറമ്പിലുണ്ട്.
ആ പറമ്പിലുണ്ട്.
ഞങ്ങളൊക്കെ പോയിട്ട് പൊട്ടി ചപ്പട്ട എന്നൊക്കെ പറഞ്ഞ സാധനത്തിന് ഒക്കെ അവിടെ ഉണ്ട്.
ആ ആ മരുന്ന് അന്നത്തെ കാലത്ത്.
എന്തെല്ലാം മരുന്നുകളുണ്ടെന്ന് അതിൻ്റെ ഉള്ളിൽ. ചക്ക ഇത് ഇതെത്ര
ഇത് എത്ര ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു മൊത്തം?
പിന്നെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ KSB കുറച്ച് നടത്തി സ്ഥലം
2-3 ഏക്കർ കുറെ വേറെ വിട്ടു കൊടുത്തു.
പിന്നെ KSEB കൊടുത്ത് അപ്പുറത്തുള്ളത് KSEB അല്ലേ?
ആണ്ട് വിട്ടു കൊടുത്ത്.
അല്ല, ഇവിടെ ഇതുമില്ലേ? ആ KSEB തന്നെയാണ്.
അത് KSEB ആണ്.
Okay okay okay. അപ്പോൾ KSEBയിലേക്ക് കൊടുത്തു.
ഇത് വിട്ടു.
അപ്പോൾ എന്തായാലും ഇവരൊക്കെ പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്താ വെച്ചാൽ അവർ പറയുന്നതിൽ ചില ന്യായങ്ങളുണ്ട്.
ആ.
കാരണം ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട കെട്ടിടങ്ങളിൽ ഒന്നാണിത്. ഒന്ന് അതുപോലെ തന്നെ അതേപോലെ അതേ സമയത്ത് തന്നെ പണിത ഒരു കെട്ടിടമായിരുന്നു പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷൻ ഓൾറെഡി എന്ത് ചെയ്തു? അത് പൊളിച്ച് പുതിയ കെട്ടിടമാക്കി. ഇപ്പോൾ ഓൾറെഡി സബ് രജിസ്ട്രേഷനും ഓഫീസും എന്ത് ചെയ്തിട്ടുണ്ട്, പുതിയതായിട്ടുള്ള കെട്ടിടം അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനി എന്താ പറയുക, തകർത്തുകൊണ്ട് പുതിയ കെട്ടിടങ്ങളോ പുതിയ പദ്ധതികളോ കൊണ്ടുവരാ എന്നാണ് ബന്ധപ്പെട്ട ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അല്ല അതുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റിനെ കുറിച്ച് അവർ ചിന്തിക്കുമ്പോൾ ഇവിടെ ഇപ്പം എൻ്റെ കൂടെ സംസാരിച്ച് ഇതുപോലെ ഒത്തിരി കാരണന്മാരുണ്ട്. അതുപോലെ തന്നെ ഇതിനെ പിന്താങ്ങുന്ന ഒരുപാട് യുവാക്കളും അതല്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. അവർ പറയുന്ന കാര്യം ഒന്നേ ഉള്ളൂ, അത് നല്ല രീതിയിൽ മെയിൻ്റനൻസ് വർക്കുകൾ നടത്തിയിട്ട് മറ്റെന്തെങ്കിലും കാര്യത്തിന് ഉപയോഗപ്പെടുത്തി ഇതൊരു സ്മാരകമായിട്ട് അല്ലെങ്കിൽ ഇതൊരു ഓർമ്മയായിട്ട് ഇവിടെ നിലനിൽക്കട്ടെ, ഇനി വരാനുള്ള തലമുറയ്ക്കെങ്കിലും പഴയ കാലങ്ങൾ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നത് ചൂണ്ടിക്കാണിക്കാൻ, നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു രേഖയായിട്ട് ഇത് മാറട്ടെ എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. ഇതുപോലെ ചില നാട്ടുവിശേഷങ്ങളായിട്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഇനിയും കടന്നു വരാണ്ട് വളരെ രസകരമായ അറിഞ്ഞിരിക്കേണ്ട കുറേ വിശേഷങ്ങൾ നമുക്ക് അതിലൂടെ പങ്കുവെക്കാണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന നല്ലതായിരിക്കും. ഇതുപോലെ തന്നെ ഈ വാർത്തകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you for watching. Jai Hind.